ഓക്കെ, വെണ്ടക്ക അക്ഷരം. വെണ്ടക്ക അക്ഷരം എന്ന് പറയുന്നത് ആ, അത് ഒരു പ്രിന്റിങ്ങിന്റെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അക്ഷരം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അത് പ്രിന്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഈ കാലത്തിൽ വേർഡ്, എക്സൽ, പവർ പോയിന്റ് ഒക്കെ ചെയ്യുന്നവർക്ക് പോയിന്റുകൾ എന്നാണെന്ന് അറിയാൻ പറ്റും. അതായത് ഇത്ര സൈസ്, വേർഡിന്റെ സൈസ് എത്രയാണ് എന്നൊക്കെ അറിയാൻ പറ്റും. അതായത് എട്ട്, പത്ത്, പന്ത്രണ്ട്, എഴുപത്തിരണ്ട്, നാൽപ്പത്തെട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയിന്റുകൾ എഴുതുമല്ലോ. ആ പോയിന്റുകൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിലെ മലയാളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, പ്രിന്റിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പോയിന്റിന്റെ ക്രോഡീകരിച്ച പേരാണ് വെണ്ടയ്ക്ക അക്ഷരം എന്ന് പറയുന്നത്. അതായത് ഒരു പോയിന്റ് എന്ന് പറയുന്നത് പോയിന്റ് സീറോ ത്രീ ഫൈവ് ഇഞ്ചാണ്. അതായത് വൺ ബൈ സെവൻറ്റി ടു ഇഞ്ചാണ് ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് point zero three five centimetre. Okay, ആ അതുപോലുള്ള ഒരു പോയിന്റ് കൂടിയ പന്ത്രണ്ട് പോയിന്റിനാണ്, അതായത് ഈ പന്ത്രണ്ട് into point zero three five inch എന്ന് പറയുന്ന ആ സൈസിനാണ് വെണ്ടയ്ക്ക അക്ഷരം എന്ന് പറയുന്നത്. അടുത്തത് വഴുതനങ്ങ അക്ഷരമുണ്ട്, അത് മുപ്പത്തി ആറ് പോയിന്റുകളാണ്. മത്തങ്ങ അക്ഷരമുണ്ട്, അത് നാൽപ്പത്തി എട്ട് പോയിന്റുകളാണ്. അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലായല്ലോ, അതായത് പ്രിന്റ് ചെയ്യുന്നതിന്റെ മലയാളത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന പച്ചക്കറികൾ ഉപയോഗിച്ച് അവർ ആ പ്രിന്റിന്റെ സൈസിനെ എഴുതിയതാണ് വെണ്ടയ്ക്ക അക്ഷരം, മത്തങ്ങ അക്ഷരം, വഴുതനങ്ങ അക്ഷരം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മനസ്സിലായല്ലോ.